നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. chittaripparamb വട്ടോളി മഞ്ചേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ത്രിദിന രാമായണ യജ്ഞം ആരംഭിച്ചു. ആയടം ശ്രീ കേശവൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
chittaripparamb വട്ടോളി മഞ്ചേരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ത്രിദിന രാമായണ യജ്ഞവും മണ്ഡല മഹോത്സവവും സംഘടിപ്പിച്ചു.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ,
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ രാമ ഹരേ ഹരേ, ഹരേ ഹരേ കൃഷ്ണ.
ഡിസംബർ 26 മുതൽ ഡിസംബർ 29 വരെയാണ് ത്രിദിന രാമായണ യജ്ഞം നടത്തുന്നത്. ഒന്നാം ദിവസമായ ഇന്ന് രാവിലെ മഹാഗണപതി ഹോമം, വേദിയിൽ ഭദ്രദീപം തെളിയിക്കൽ, നാമജപ പ്രദക്ഷിണം, ആചാര്യ വരണം, സഹസ്രനാമജപം, തുടർന്ന് രാമായണ പാരായണവും പ്രഭാഷണവും ആരംഭിച്ചു.
രുദ്രോ ബഹുശിരാ ബഭ്രു വിശ്വയോനിഃശുചിശ്രവാ അമൃതഃ ശാശ്വതസ്ഥാണുർവരാരോഹോ മഹാതപാഃ സർവഗഃ സർവവിദ്വാനോ വിശ്വക്സേനോ ജനാർദ്ദനഃ വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത്കവി ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ സുധാവത ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്ര ചതുർഭുജ ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജ അനഘോ വിജയോ ജേതാ.
ശാരികപ്പഴുതെല്ലാരും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൽ. കാരണനായ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണാമുഖൻ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്ത് നിവാരണഹോമം നടത്തിക്കൊള്ളുന്നേൻ. വാണിയിലൂടെ നാരദേവനുടെ നാമതന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ പ്രാണമെന്നിയേ മുദാ
രണ്ടാം ദിവസമായ ഡിസംബർ 27-ന് രാവിലെ നാമജപ പ്രദക്ഷിണം, സഹസ്രനാമജപം, രാമായണ പാരായണവും പ്രഭാഷണവും. വൈകുന്നേരം 5 മണിക്ക് നാഗസ്ഥാൻ കോട്ടയിൽ നാഗപൂജ, സർപ്പബലി, 6 മണിക്ക് സർവൈശ്വര്യ പൂജ എന്നിവയും നടക്കും. മൂന്നാം ദിവസമായ ഡിസംബർ 28-ന് രാവിലെ നാമജപ പ്രദക്ഷിണം, തുടർന്ന് സഹസ്രനാമജപം, 7 മണിക്ക് രാമായണ പാരായണവും പ്രഭാഷണവും യജ്ഞ സമർപ്പണവും. വൈകുന്നേരം 5 മണി മുതൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും വിശേഷാൽ പൂജകളും നടക്കും. അയടം ശ്രീ കേശവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ത്രിദിന രാമായണ യജ്ഞം നടക്കുന്നത്. Samagra news, Koothuparamba.